ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സും അതുപോലെ തന്നെ മെച്ചുവേർഡ് സൈസ് പ്ലാന്റ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം എനിക്ക് മെസ്സേജ് അയക്കുക. കാരണം വീഡിയോയിൽ നമ്മൾ റേറ്റും അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഏത് വെറൈറ്റിയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ലെക്കാച്ചി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നല്ല ഒരു വൈറ്റും അതുപോലെ തന്നെ ഒരു യെല്ലോയും ഗ്രീനും ഷെയ്ഡും കയറി വരുന്ന ഒരു നല്ല ഭംഗിയുള്ള മീഡിയം സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെച്ചുവർ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്. നമ്മൾ സീഡ്ലിംഗ് പ്രൈസ് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സും അതുപോലെ തന്നെ മീഡിയം സൈസ് പ്ലാന്റ്സിനും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് റേറ്റിനും വ്യത്യാസം ഉണ്ടാകും. ഞാൻ സൈസിൻ സൈസിൻ്റെ കാര്യങ്ങളും ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും ടു ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. കൊച്ചിൻ പീച്ചിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവരാറുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സിന് മെച്ചുവേർഡ് പ്ലാന്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റിന് അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ സൈസും കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ലൊരു കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. അതും നന്നായിട്ട് പോട്ടിങ്ങനെ നന്നായിട്ട് സെറ്റ് നമുക്ക് പോട്ടിൽ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ടു ഫിഫ്റ്റിയാണ് കൊച്ചിൻ പീച്ചിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റൈസ് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു നാരോ ലീഫ് വരുന്ന അഗ്ലോണിമ പ്ലാന്റാണ് റൈസ് ലീഫ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നല്ല വൈറ്റ് സ്റ്റെമ്മും അതുപോലെ താഴെ തുടങ്ങി തന്നെ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് അടക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ലീഫ് വരുന്നത് താഴെയും തുടങ്ങി തന്നെ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് റൈസ് ലീഫ് എന്ന് പറഞ്ഞിട്ട്. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് നല്ല ഭംഗിയുള്ള ടെൻ ക്യാരറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമുക്കറിയാം ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കുറേ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് വന്നിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിന് കളർ അധികം കയറി വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് നന്നായിട്ട് കളറൊക്കെ കയറി നന്നായിട്ട് നല്ല ഭംഗി വെച്ചൊരു പ്ലാന്റ് തന്നെയാണ്, മെച്യൂർഡായ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ടു നയൻറ്റി ആണ് ടെൻ ക്യാരറ്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് റെഡ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ലീഫ് കൂടിയാണ് ഈ ഒരു മെജസ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റിന്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നേരത്തെ കൊണ്ടുവന്നിരുന്നത് ത്രീ ഫിഫ്റ്റിക്കായിരുന്നു. ത്രീ ഫിഫ്റ്റി റേറ്റിന് നമ്മൾ സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇപ്പം നമുക്കും റേറ്റ് കുറച്ചിന് കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. എനിക്ക് കിട്ടുന്ന റേറ്റ് അനുസരിച്ച് ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കര ലാഭം എടുത്തിട്ടൊന്നുമല്ല ഞാൻ സെയിൽ ചെയ്യുന്നത്. മറ്റുള്ള സെല്ലേഴ്സിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ടാണ് വാങ്ങിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു പ്ലാന്റിന് ഇപ്പോൾ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഡാർക്ക് കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് തായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. അതായത് പ്ലാന്റ് നന്നായിട്ട് സൈസ് വെക്കുന്തോറും ഈ ഒരു പ്ലാന്റിന് വൈറ്റ് ഷെയ്ഡും അതുപോലെ സെൻറ്ററിൽ കൂടി ഔട്ട്ലൈനും മാത്രം ഒരു ഗ്രീൻ ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ് തായ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇപ്പം നമ്മുടെ അടുത്ത് ഈ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സീഡ്ലിംഗ് സൈസ് അവൈലബിൾ അല്ല. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റിയാണ് തായ് റെഡിന് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും ഈ ഒരു സൈസ് തന്നെ വരുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഈ സ ഈ പ്ലാന്റ്സ് ഒക്കെ ഇറങ്ങിയ സമയത്ത് സെവൻ ഹൺഡ്രഡ് ഒക്കെ കൊടുത്ത് വാങ്ങിച്ച പ്ലാന്റാണ്. ഇപ്പം നമുക്ക് ടു ഫിഫ്റ്റിക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഉഡോം ശ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സിൽവർ ഷെയ്ഡ് വരുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് നെറ്റിൽ നോക്കി അറിയാൻ പറ്റും ഇതിൻ്റെ മെച്യൂർഡ് പ്ലാന്റിന് എന്ത് ഭംഗിയാണെന്നുള്ളത്. നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. നല്ലൊരു സിൽവർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നമുക്ക് നെറ്റ് പോട്ടിലാണ് വരുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ്. കുറച്ചും കൂടി സീഡ്ലിംഗ് സൈസിനായാലും കുറച്ചും കൂടി സൈസ് വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു സിൽവർ ഷെയ്ഡും അതുപോലെ സെൻറ്ററിൽ ഒരു വൈറ്റ് ഡോട്ട്സും വരുന്നുണ്ട്. നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വെറൈറ്റി റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സാധാരണ സീഡ്ലിംഗ് പ്ലാന്റ്സൊക്കെ നമുക്ക് കളർ അധികം കയറി വരില്ല, ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിരിക്കും ഈ ഒരു പ്ലാന്റ്സൊക്കെ നമുക്ക് കിട്ടുമ്പോഴത്തേക്കും. പിന്നെ മെച്യൂർഡ് ആവും തോറുമാണ് ആ കളർ കയറി വരുന്നത്. ഇപ്പോൾ നമുക്ക് സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിന് പോലും നല്ലതായിട്ട് കളർ കയറി വന്ന പ്ലാന്റ്സാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ മജന്ത ഷെയ്ഡ്, മജന്ത ലൈൻസ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു വെറൈറ്റീസിനൊക്കെ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് റൊട്ടാൻഡം ടൈഗർ എന്ന് പറഞ്ഞിട്ട്. വൺ തേർട്ടി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നമ്മുടെ ട്രൈ കളർ ക്യാബേജ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ക്യാബേജിൻ്റെ ലീഫ് പോലെ നന്നായിട്ട് അടക്കി വെച്ചിരിക്കുന്ന പോലത്തെ ലീഫുകളായിരിക്കും ട്രൈ കളർ ക്യാബേജിന്. ഈ ഒരു പ്ലാന്റിന്, മെച്യൂർഡ് പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട്. ടു തൗസൻഡ് ഒക്കെ റേറ്റ് വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റിന് നമ്മൾ ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി അൻപതിനാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് പോലും നമ്മൾ അതനുസരിച്ച് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് കിട്ടുന്ന റേറ്റ് അനുസരിച്ച് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് മാത്രം എടുത്തിട്ടാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ സാധാരണ റേറ്റ് എല്ലായിടത്തും അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. ടു ഫിഫ്റ്റിയാണ് ട്രൈ കളർ ക്യാബേജിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെർലിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നന്നായിട്ട് ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് ലീഫിന് വലിപ്പം വെക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് നാരോ ആയിട്ട് വന്നിട്ട് കുറച്ചിങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു വെറൈറ്റിയാണ് മെർലിൻ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെയും സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കുള്ളൂ സീഡ്ലിംഗ് സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും. നന്നായിട്ട് കളർ കയറി വരും കേട്ടോ പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും. ഈ ഒരു പ്ലാന്റിനും വൺ തേർട്ടിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി തായ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് എല്ലാ കസ്റ്റമേഴ്സും എപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കാരണം റെഡ് റെഡ് പ്ലാന്റ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും റെഡ് വെറൈറ്റീസ് ഭയങ്കര ഇഷ്ടമുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു റെഡ് തായ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നന്നായിട്ട് റെഡ് ഷെയ്ഡ് കയറി വരും. അതായത് പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നന്നായിട്ട് റെഡ് ഷെയ്ഡ് കയറി വരും. പുതിയ പുതിയ ലീഫുകൾ നന്നായിട്ട് റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ സീഡ്ലിംഗ് സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. വൺ ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫയർ റെഡിൻ്റെ മെച്യൂർഡ് പ്ലാന്റൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. എന്നാൽ അത്രയധികം റേറ്റുള്ള വെറൈറ്റി അല്ല ഫയർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നമ്മുടെ ഈ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിന് നമ്മൾ വൺ തേർട്ടിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതും നന്നായിട്ട് ഷെയ്ഡ് കയറി വന്ന പ്ലാന്റ്സൊക്കെയാണ് സീഡ്ലിംഗ് ആണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീഡ്ലിംഗ് സൈസ് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കൊറിയർ വരുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് എലൈൻ, പിങ്ക് എലൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് പിങ്ക് എലൈൻ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേരെങ്കിലും ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ സൂപ്പർ വൈറ്റ് പോലെയൊക്കെ കാണുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ വൈറ്റിന് പകരം പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഈ ഒരു സൈസേ ഉണ്ടാവും കേട്ടോ plant size. Seedling size plants എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സൈസ് പ്ലാന്റ്സ് ആയിരിക്കും, ഞാൻ എടുത്ത് പറയാണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കുള്ളൂ, ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. നൂറ് രൂപയാണ് ഈ ഒരു സീഡ്ലിംഗ് സൈസ് പിങ്ക് എലൈൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ഒരു മജന്ത കളറിലെ ഡോട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റ്. അതിൻ്റെ സീഡ്ലിംഗ് സൈസ് ഇതുപോലത്തെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് രൂപയാണ് പിങ്ക് ഡാൽമേഷൻ്റെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ്സും അതുപോലെ തന്നെ മെച്ചുവേർഡ് പ്ലാന്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതനുസരിച്ച് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. മൂന്ന് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ് ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇപ്പോൾ നമ്മൾ കൂട്ടത്തിൽ ഇത്തിരി കൂടി സൈസുള്ള പ്ലാന്റാണ് എടുത്ത് കാണിച്ചു തരുന്നത്. കാരണം ഈ ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും പെട്ടെന്ന് പ്ലാന്റ് സൈസും വെക്കുന്നുണ്ട്, കളറും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസും ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇതിൽ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ വൺ ഫോർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ നമ്മുടെ കൊറിയർ വരുന്നത് ഞാൻ പറഞ്ഞ പോലെ ഡി ടി ഡി സി വഴിയായിരിക്കും. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് കുറച്ച് സ്റ്റോക്കും കൂടി വരാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ആ ആ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിൽസ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.